കിരീടം തിരിച്ചുപിടിച്ച് ഈഗിൾസ്. മോർണിംഗ് വാക്കേഴ്സ് പ്രീമിയർ ലീഗിന്റെ നാലാം എഡിഷനിലാണ് ഈഗിൾസ് ചരിത്ര നേട്ടം സ്വന്തമാക്കിയത്. സജീഷ് നേതൃത്വം നൽകിയ ടീമിനെ പരാജയപ്പെടുത്തിയാണ് ദിലീപ് നയിച്ച ടീം കപ്പെടുത്തത്. കഴിഞ്ഞ സീസണിൽ സജീഷിന്റെ ടീം അട്ടിമറി വിജയം നേടിയിരുന്നു. മികച്ച ബാറ്റ്സ്മാനും വാല്യുബിൾ പ്ലെയറുമായി ദിലീപിനെ തെരഞ്ഞെടുത്തു. രാഹുൽ ബൗളിംഗിനും ഫീൽഡിങ്ങിനുമുള്ള പുരസ്കാരം സ്വന്തമാക്കി. മുതിർന്ന കളിക്കാരനും മാധ്യമപ്രവർത്തകനുമായ നന്ദകുമാർ പുരസ്കാരങ്ങൾ വിതരണം ചെയ്തു.
അപ്പൊ ഓക്കെ, നമ്മുടെ പ്രഖ്യാപനം നടത്തുകയാണ്. ഏറ്റവും മികച്ച ബാറ്റ്സ്മാൻ ദിലീപ് എസ്.
ഇങ്ങനെ ഒരു റൗണ്ട് കൈയടി മാത്രമേ ഉള്ളൂ, ട്രോഫി ഒന്നുമില്ല. പഴയ ട്രോഫി ആയിരുന്നു വീട്ടിൽ തീർന്നു.
നൂറ്റി അൻപത്തിയാറ് റൺസാണ് നാല് ഇന്നിംഗ്സിലായി ദിലീപ് നേടിയത്.
രണ്ടാമത് ആരാണ്?
രണ്ടാം സ്ഥാനത്ത് പ്രവീൺ എഴുപത്തിരണ്ട് റൺസ് എടുത്തിട്ടുണ്ട്. മൂന്നാം സ്ഥാനം സതീഷ് അറുപത് റൺ, സതി നാലാം സ്ഥാനം നാൽപ്പത്തിനാല് റൺ.
ആരെ വാ.
ഇനി മികച്ച ബൗളർക്കുള്ള പ്രഖ്യാപനമാണ്. രാഹുൽ ഒന്നാം സ്ഥാനം.
എത്ര വിക്കറ്റ് രാവിലെ എത്ര വിക്കറ്റ്?
രാഹുൽ മൂന്ന് വിക്കറ്റ് രാഹുൽ എടുത്തു.
രണ്ടാമത്
രണ്ടാം സ്ഥാനം സജീഷ് രണ്ട് വിക്കറ്റ്, മൂന്നാം സ്ഥാനം അനൂപ് രണ്ട് വിക്കറ്റ്, നാലാം സ്ഥാനം സതി ഒരു വിക്കറ്റ്.
വിക്കറ്റ് കിട്ടിയാടേ.